ഇന്നോവ കാറിൽ കടത്തുകയായിരുന്ന നൂറ്റി പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി പിടിയിലായ കേസിൽ ഒന്നാം പ്രതിയായ വെള്ളരിക്കുണ്ട് താലൂക്കിൽ ഭീമനടി കുന്നുംകൈ കക്കാടിനകത്ത് നൌഫൽ കെ കെയാണ് Kasaragod Additional District and Sessions കോടതി ജഡ്ജ് പ്രിയ കെ പത്ത് വർഷം കഠിന തടവിനും ഒരു ലക്ഷം രൂപ പിഴ ശിക്ഷയും വിധിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ മൂന്ന് മാസം അധിക തടവും അനുഭവിക്കണം. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മൂന്നാം തീയതി ചിറ്റാരിക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പൂങ്ങോട് എന്ന സ്ഥലത്ത് വെച്ചാണ് ഇന്നോവ കാറിൽ കടത്തുകയായിരുന്ന കഞ്ചാവുമായി പ്രതി ചിറ്റാരിക്കൽ സബ് ഇൻസ്പെക്ടറായിരുന്ന രഞ്ജിത്ത് രവീന്ദ്രന്റെയും സംഘത്തിന്റെയും പിടിയിലാകുന്നത്. ഇതേ കേസിൽ പ്രതിയുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടാം പ്രതി ഭീമനടി സ്വദേശി റോണി വർഗീസ് ഓടിപ്പോയിരുന്നു. കേസിൽ ഒന്നും രണ്ടും പ്രതികൾക്ക് സാമ്പത്തിക സഹായം ചെയ്തത് മൂന്നാം പ്രതി സമീർ ഒറ്റത്തൈ മുളകുപൊടി സമീർ സൺ ഓഫ് മുസ്തഫ അടുക്കളക്കണ്ടം കുന്നുംകൈ എന്നയാളുമാണ്. കേസിൽ രണ്ടും മൂന്നും പ്രതികളെ കോടതി വെറുതെ വിട്ടു. ചിറ്റാരിക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ആദ്യാന്വേഷണം നടത്തിയത് kanhangad ഡിവൈഎസ്പിയുടെ ചുമതലയുണ്ടായിരുന്ന Kasaragod narcotic cell D Y S P N Nandanan പിള്ളയും തുടർന്ന് kanhangad ഡിവൈഎസ്പി ആയ ടി എൻ സജീവൻ എന്നിവരുമാണ്. അന്വേഷണം പൂർത്തിയാക്കി പ്രതികൾക്കെതിരെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് kanhangad ഡിവൈഎസ്പിയായി വന്ന പി കെ സുധാകരനാണ്. പ്രോസിക്യൂഷന് വേണ്ടി Additional Government Pleader Chandramohan G, Advocate Chithrakala എന്നിവർ ഹാജരായി. News bureau, Kasaragod.